ലോകത്ത് വെച്ച് ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ഒരു യൂട്യൂബറുടെ ഗിവ് എവേ പ്രോഗ്രാം എവിടെയാണെന്നല്ലേ? ഞാനിപ്പോൾ ഉള്ളത് സിഡ്നി ഒപ്പേറ ഹൗസിന്റെ മുമ്പിലാണ്. നമ്മൾ നോക്കിയാൽ കാണാം. ഇവിടെ ഞാൻ വന്നപ്പോൾ മുന്നിൽ വലിയ ഏതോ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റേജ് കാര്യങ്ങളൊക്കെ ഒരുക്കുന്നുണ്ട്. അതിന്റെ സ്റ്റേജിന്റെ ഉള്ളിലായിട്ട് എന്തോ ഒരു പ്രൊഡക്റ്റ് അവർ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനത് സൂക്ഷിച്ച് നോക്കിയപ്പോൾ അതൊരു ലംബോഗിനിയാണ്. പിന്നെ ഞാൻ ഗൂഗിൾ ചെയ്തെടുത്തിട്ട് എന്താ ഇവിടെ പ്രോഗ്രാം നടക്കുന്നതെന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് അറിഞ്ഞത് നമ്മുടെ മിസ്റ്റർ ബീസ്റ്റിന്റെ ഒരു ഗിവ് എവേ പ്രോഗ്രാം. എന്താ കൊടുക്കുന്നതെന്നല്ലേ? ആ ഗിവ് എവേ ആയിട്ട് അവർ കൊടുക്കുന്നത് ഈ ചെറിയൊരു Lamborghini ഉൾപ്പെടെ 10ഓളം കാറുകൾ. എന്താ അല്ലേ? അവസാനം അതിന്റെ ഒരു ലോഗോ മുകളിൽ പതിക്കുന്നത് നമുക്ക് കാണാം. ഈ മിസ്റ്റർ ബീസ്റ്റ് എന്ന് പറയുന്നത് നമ്മളൊരു യൂട്യൂബർ മാത്രമല്ല, വലിയൊരു ബിസിനസ് മാൻ കൂടിയാണ്. അവരോരോ പ്രൊഡക്റ്റുകൾ നമുക്കിവിടെ സൂപ്പർ മാർക്കറ്റ് കാര്യങ്ങളൊക്കെ കാണാം. നമ്മുടെയൊക്കെ സ്വപ്നമായ ഈ ലംബോഗിനിയൊക്കെ ഗിവ് അവേ ആയിട്ട് കൊടുക്കുന്നത് കണ്ടപ്പം, അതും ഒന്നല്ല 10 എണ്ണം, ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്ത് നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കണം തോന്നി. അതുകൊണ്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്ന് മാത്രം.